എല്ലാവർക്കും YOUMEDIA MALAYALAM എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന പുതിയൊരു ബിസിനസ് ആശയമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഫുഡ് ബിസിനസ് കേരളത്തിലെന്നല്ലേ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മാർജിനും ഏറ്റവും കൂടുതൽ ലാഭവും നേടിത്തരുന്ന ഒരു ബിസിനസ്സാണ് ഫുഡ് ബിസിനസ്. അത് സിമ്പിളായിട്ട് എങ്ങനെ നമ്മൾ ചെയ്യാം, അല്ലെങ്കിൽ മിഷനറീസ് വലിയ തുകയില്ലാതെ ചെറിയ തുകയിൽ മിഷനറീസൊക്കെ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ഫുഡ് ബിസിനസ് ചെയ്യാം. ഫുഡ് ബിസിനസ് എന്ന് കേൾക്കുമ്പോൾ ഫസ്റ്റിൽ എല്ലാവരുടെ മനസ്സിൽ ഓടി വരുന്നത് ബേക്കറി ഐറ്റംസ് ആയിരിക്കും. അപ്പോൾ അതല്ല ഇന്ന് പറയാൻ പോകുന്നത്. നമുക്കെല്ലാം വീട്ടിൽ സിമ്പിളായിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കുന്നതും കടകളിലും അതുപോലെ തന്നെ ഹോട്ടലുകളിലും എല്ലാവരും കൂടുതലും ഉപയോഗിക്കുന്ന സിമ്പിളായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഇടിയപ്പം. നമ്മുടെ നാട്ടിൽ ഇടിയപ്പം എന്ന് പറയും, നൂലപ്പം എന്ന് പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ പല പേരുകളിലും പല സ്ഥലങ്ങളിലും അറിയപ്പെടും. അപ്പോൾ ഇടിയപ്പം എങ്ങനെ നമുക്ക് ബിസിനസ് ചെയ്യാം? അപ്പോൾ നിങ്ങൾ കേൾക്കുന്നവർ അയ്യോ ഹോട്ടലിൽ ഇറങ്ങാനുള്ള പരിപാടിയായിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നുമല്ല. ഇടിയപ്പം ഉണ്ടാക്കുന്ന മെഷീൻ കോയമ്പത്തൂർ പോലുള്ള ഭാഗങ്ങളിൽ സിമ്പിളായിട്ട് വാങ്ങിക്കാൻ കിട്ടും. വലിയ വിലയെന്നുള്ളൊരു 50,000 രൂപയ്ക്ക് താഴെ മെഷീൻ വിലയുള്ളൂ. ചെറിയ മെഷീനാണ്, നമുക്ക് സിമ്പിളായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന മെഷീനാണ് ഇടിയപ്പം മെഷീൻ. അപ്പോൾ ഈ ഒരു മെഷീൻ വാങ്ങിക്കാനുള്ള സബ്സിഡി ഉണ്ട്. ഈ മെഷീനെല്ലാം വാങ്ങിക്കാൻ ഏകദേശം 30% മുതൽ സബ്സിഡി വരുന്നുണ്ട്. അപ്പോൾ 1 കിലോ മാവ്, അരിമാവിലാണ് കൂടുതലും ഇടിയപ്പം ഉണ്ടാക്കുന്നത്. കൂടുതലൊന്നുമല്ല, ഇടിയപ്പം ഉണ്ടാക്കുന്ന അരിമാവിലാണ്. അപ്പോൾ ഈ അരിമാവിലുണ്ടാക്കുന്ന ഇടിയപ്പം നമ്മൾ കൈകൊണ്ടുണ്ടാക്കുമ്പോൾ നമുക്ക് കൃത്യമായും അതിൻ്റെ അളവ് തൂക്കം കറക്റ്റാവണമെന്നില്ല, പലതും പല അളവിലായി പോകും. അപ്പോൾ മെഷീനിലുണ്ടാക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള അളവിലായിരിക്കും ഇതെല്ലാം കിട്ടുന്നത്, ഒരേ അളവിൽ എല്ലാം കിട്ടും. അപ്പോൾ നമ്മളിത് എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളതിനെപ്പറ്റി ഞാൻ പറഞ്ഞു. മെഷീൻ വാങ്ങിക്കുക, ബാക്കിയൊക്കെ സെയിം പ്രോസസ്സ് തന്നെയാണ്. മെഷീനിൽ ഈ സാധനം സെറ്റ് ചെയ്യുക, നമ്മൾ സ്റ്റീം ചെയ്യാനായിട്ട് സ്റ്റീമർ വാങ്ങിക്കണമെന്നില്ല. തുടക്കത്തിൽ നമ്മൾ വലിയ ഈ ഇഡ്ഡലിക്കുട്ടം എന്ന് പറയും നമ്മുടെ നാട്ടിൽ, ഇപ്പോൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഉണ്ടാവും ഇഡ്ഡലിയൊക്കെ അവിക്കാൻ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ കല്യാണങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന വലിയ പാത്രങ്ങൾ കല്യാണ സ്റ്റോറുകളിലൊക്കെ നമുക്ക് വാടകയ്ക്ക് കിട്ടും. അപ്പോൾ തുടക്കത്തിൽ വാടകയ്ക്കൊക്കെ എടുത്താൽ മതിയാവും, അതല്ലെങ്കിൽ പിന്നീട് സ്വന്തമായിട്ട് വാങ്ങിക്കുക. അപ്പോൾ ഇതെങ്ങനെ ബിസിനസ് ചെയ്യും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതായത് നമുക്കൊരു പ്രോഡക്റ്റ് നിർമ്മിക്കാനായിട്ട്, പക്ഷേ ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യും, എങ്ങനെ ഇത് വിറ്റ് നമുക്കിതിനെ ബിസിനസ്സാക്കി മാറ്റാൻ പറ്റും, എത്രത്തോളം ഇതിന് ലാഭം കിട്ടും, ഇതൊക്കെയായിരിക്കും അടുത്ത ചോദ്യം. അപ്പോൾ ഇത് ബിസിനസ് വളരെ സിമ്പിളാണ്. നമ്മൾ ഈ സാധനം വിൽക്കുന്നത് ഹോട്ടലുകളിലാണ്. ഇപ്പോൾ ഹോട്ടലുകളിൽ ഒരു ഇടിയപ്പം എനിക്ക് തോന്നുന്നു 10 രൂപയായിരിക്കും മാർക്കറ്റിൽ നമ്മൾ ഹോട്ടലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വില വരുന്നത്. അപ്പോൾ നിങ്ങൾ ഹോട്ടലിലെല്ലാം ഈ ഇടിയപ്പം 5 രൂപയ്ക്ക് കൊടുക്കും. ഒരു ഇടിയപ്പം 5 രൂപ. ഒരു ഹോട്ടലിൽ കൃത്യമായിട്ടൊരു 50 ഇടിയപ്പം കൃത്യമായിട്ടും ഏറ്റവും കുറഞ്ഞത് സെയിൽ നടന്നിരിക്കും. കാരണം ഇത് അരിയിലുണ്ടാക്കുന്ന സാധനവും അത് മാത്രമല്ല ഇത് സ്റ്റീമിൽ ഉണ്ടാക്കുന്ന സാധനമായതുകൊണ്ട് കൃത്യമായിട്ടും അത് സെയിൽ കൂടുതലാണ്. പക്ഷേ മിക്കവാറുമുള്ള ഹോട്ടലുകളിൽ ഇല്ലാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിർമ്മാണ രീതികൾ വലിയ പാടാണ്, ഒരുപാട് സമയമെടുക്കും. ഇതെല്ലാം സേവനാഴിയിലൊക്കെ പിഴിഞ്ഞ് കറക്റ്റ് ചെയ്ത് റെഡിയാക്കി ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഒരുപാട് സമയവും അതുപോലെ തന്നെ ഒരുപാട് പാടുമാണ്. അതുകൊണ്ടാണ് കൂടുതൽ ഹോട്ടലിൽ ഇഡ്ഡലിയും പൊറോട്ടയും അപ്പോൾ അങ്ങനെയൊക്കെ ആവുന്നത്. അപ്പം കലക്കി ചുട്ടെടുത്താൽ മതിയല്ലോ, ഇത്രയും പാടില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് സെയിൽ ചെയ്യാനോ എളുപ്പമായിരിക്കും. ഇത് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ മാത്രമല്ല വൈകുന്നേരവും നമുക്ക് ഈ സാധനം വിൽക്കാൻ പറ്റും. നിങ്ങളൊരു മിനിമം ഒരു 25 ഹോട്ടൽ, 20 ഒരു 10 ഹോട്ടലിൽ നിന്നും 50 ഇടിയപ്പം വെച്ചിട്ട് ഓർഡർ നോക്കുക. തുടക്കത്തിൽ അത്രയും മതി. അപ്പോൾ 500 ഇടിയപ്പത്തിന്റെ ഓർഡർ രാവിലെ കിട്ടും. ഓക്കെ, അതുപോലെ തന്നെ വൈകുന്നേരം തട്ടുകടകളും ഹോട്ടലുകളും ഒരുപാടുണ്ട്. മിക്കവാറും തട്ടുകടയിൽ ഇടിയപ്പം ഇല്ലാത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ദോശയും പൊറോട്ടയായിരിക്കും കൂടുതൽ തട്ടുകടയിലും കാണുന്നത്. ഇതില്ലാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇത് മിക്ക കടകളിലും ഇത് സാധനം ഇല്ലാത്തത്. അപ്പോൾ അത് നിങ്ങളുടെ ഒരു മാർക്കറ്റിംഗ് അവസരമായി കണ്ടെത്തിയിട്ട് നിങ്ങൾ ഈ സാധനം തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു ദിവസം നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറമായിട്ടുള്ള വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംവിധാനമായിരിക്കും ഇത്. ഒരു ഇടിയപ്പം ഒരു 100 ഗ്രാം, 100 ഗ്രാമിനകത്തായിരിക്കും ഒരു ഇടിയപ്പത്തിന് വെയിറ്റ് വരുന്നത്. 100 ഗ്രാം വരത്തില്ല, എനിക്ക് തോന്നുന്നു ഒരു 45-50 ഗ്രാമൊക്കെ വരുള്ളൂ. അത്ര മാവിന്റെ ആവശ്യം വരുള്ളൂ ഒരു ഇടിയപ്പം ഉണ്ടാക്കുന്നതിന്. കറക്റ്റായിട്ട് ഞാൻ നോക്കിയിട്ടില്ല. എന്തായാലും ജസ്റ്റ് വീട്ടിൽ നിങ്ങൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന ആളാണെങ്കിൽ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ അതിന്റെ മാവ് എത്രത്തോളം ആവുന്നു എന്നുള്ളത് നോക്കിയാൽ നിങ്ങൾക്ക് അതിന്റെ ലാഭം മനസ്സിലാവും. പിന്നെ മെഷീനിൽ ചെയ്ത് തരുമ്പോൾ എല്ലാം തുല്യമായ അളവുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തുടക്കത്തിലൊരു 10 കട ഹോട്ടലിൽ ഓർഡർ എടുക്കാനായിട്ട് വളരെ സിമ്പിളായിട്ട് കഴിയും. പോകെ പോകെ ഈ ഹോട്ടലിൽ തന്നെ നിങ്ങൾ എടുത്ത ഹോട്ടലിൽ തന്നെ 50 എന്നുള്ളത് മാറി 100 ആവുകയും ഇതിന്റെ ഓർഡർ എടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. വലിയ ഒരു ബിസിനസ് സാധ്യത ഉള്ള മേഖലയാണ് ഇടിയപ്പം ബിസിനസ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർ ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.